മാവേലിക്കര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന് വള്ളികുന്നത്ത് സ്വീകരണം നൽകി. വള്ളികുന്നം പള്ളിമുക്കിൽ നിന്നുമാണ് സ്വീകരണം ആരംഭിച്ചത്.
ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ ശക്തമായി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ സ്ഥാനാർത്ഥി പാർലമെന്റിൽ ഉണ്ടാവണം. എന്തുകൊണ്ട്? ഏകദേശം മുപ്പത്തിയഞ്ച് വർഷക്കാലം പാർലമെന്റിൽ നമ്മുടെ പാർലമെന്റിന്റെ എല്ലാ
യു ഡി എഫ് മാവേലിക്കര മണ്ഡലം സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന് വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വള്ളികുന്നം പള്ളിമുക്കിൽ നിന്നുമാണ് സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത്.
ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങൾ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാർ, വള്ളികുന്നം പഞ്ചായത്തിലെ പ്രമുഖരായ സമ്മതിദായകർ, നിങ്ങളെ ഓരോരുത്തരെയും നേരിൽ കാണുവാൻ, നിങ്ങളോടുള്ള നിങ്ങളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള സ്വീകരണ പര്യടന പരിപാടിയാണ് ഈ പള്ളിമുക്ക് ആരംഭിക്കുന്നത്.
മണ്ഡലം president Rajeev Kumar, B Rajalakshmi, M K Bijumon, Suhair Vallikunnam, Meena Sajeev, K Gopi, Prakash Vallikunnam, Lathika, Choonattu Vijayanpillai, Kottoor Basheer തുടങ്ങിയവർ പങ്കെടുത്തു. സ്വീകരണ കേന്ദ്രങ്ങളിൽ കെ എസ് യു പ്രവർത്തകർ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Vallikunnam.